നമസ്കാരം. സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം നേതാവ് g sudhakaran. എല്ലാത്തിനും ഒന്നാമതാണെന്നാണ് നമ്മൾ പറഞ്ഞു നടക്കുന്നത്. ആദ്യം ഈ സ്വയം പുകഴ്ത്തൽ നിർത്തണം. എല്ലാത്തിനും ഒന്നാമതായ നമ്മൾ ലഹരിയിലും ഒന്നാമതാണെന്നും കെ സുധാകരൻ പരിഹസിച്ചു. ആലപ്പുഴയിൽ ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് റെഡ് ക്രോസ് സൊസൈറ്റിയും ഹെൽത്ത് ഫോർ ഓൾ ഫൗണ്ടേഷനും നടത്തിയ ജില്ലാതല സെമിനാർ ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു സുധാകരന്റെ പരാമർശം. ആരോഗ്യവും വ്യവസായവും വിദ്യാഭ്യാസവും ഉൾപ്പെടെ വിവിധ വകുപ്പുകൾക്കെതിരെയാണ് സുധാകരൻ വിമർശനം ഉന്നയിച്ചത്. എല്ലാത്തിലും ഒന്നാമതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സ്വയം പുകഴ്ത്തൽ നടത്തിക്കോട്ടെ, പക്ഷേ ഇവിടുത്തെ സ്ഥിതി എന്താണെന്നും g sudhakaran ചോദിച്ചു. ശരീരത്തിന്റെ ആരോഗ്യം മാത്രമല്ല, മാനസിക ആരോഗ്യം പ്രധാനമാണ്. സംഘർഷം അനുഭവിക്കാത്ത ഒരു വ്യക്തിയുമില്ല. പരീക്ഷകളെക്കുറിച്ച് വ്യക്തതയില്ല. ഉത്തരക്കടലാസുകൾ കാണാതെ പോകുന്നു. അയാൾക്കെതിരെ നടപടിയില്ല. അറസ്റ്റ് ചെയ്യണ്ടേ എന്നും സുധാകരൻ ചോദിച്ചു. എം ബി എ ഉത്തരക്കടലാസ് സ്കൂട്ടറിൽ കൊണ്ടുപോയില്ലേ? ഒരു മാധ്യമവും മുഖപ്രസംഗം എഴുതിയില്ല. ഒരു വൈസ് ചാൻസലറും ഒരു വിദ്യാർത്ഥി സംഘടനയും മിണ്ടിയില്ല. പരീക്ഷയ്ക്കൊന്നും ഒരു വ്യവസ്ഥയുമില്ല. എല്ലായിടത്തും ലഹരിയാണ്. ഇതിലും മുന്നിലല്ലേ സ്വയം പുകഴ്ത്തൽ നിർത്തണമെന്നും സുധാകരൻ പറഞ്ഞു. എം എൽ എയുടെ മകന്റെ പ്രശ്നത്തിൽ താൻ സജി ചെറിയാനെതിരെ ഒന്നും പറഞ്ഞില്ല. എം എൽ എയുടെ മകനെ ആശ്വസിപ്പിക്കാൻ പോയതാണ്. എം എൽ എയുടെ മകനെ എനിക്കറിയാം, അയാൾ ലഹരി ഒന്നും ഉപയോഗിക്കില്ല. എവിടെയിരുന്നപ്പോൾ പിടിച്ചു കൊണ്ടുപോയതാണ്. അയാൾ അതൊന്നും ചെയ്യില്ലെന്നും സുധാകരൻ പറഞ്ഞു. ആരോഗ്യവകുപ്പിനെതിരെയും g sudhakaran കടുത്ത വിമർശനം ഉന്നയിച്ചു. സർക്കാരിന്റെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ട് പാവപ്പെട്ടവന് പ്രയോജനമില്ല. ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ എന്ന് മാത്രം പറഞ്ഞു നടന്നിട്ടും കാര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വ്യവസായ വകുപ്പിനെതിരെയും g sudhakaran കടുപ്പിച്ച് നിലപാട് പറഞ്ഞു. ടി വി തോമസിന് ശേഷം ആലപ്പുഴയിൽ എന്തെങ്കിലും പുതിയ വ്യവസായങ്ങൾ വന്നിട്ടുണ്ടോ എന്നും ആശുപത്രികൾ മാത്രം വരുന്നുവെന്നാണ് സുധാകരൻ കൂട്ടിച്ചേർത്തത്. ആലപ്പുഴയിലെ സ്ഥാപനങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് വ്യവസായ വകുപ്പിനെതിരെ വിമർശനം ഉന്നയിച്ചത്. ടി വി തോമസിന്റെ കാലത്തിന് ശേഷം ആലപ്പുഴയിൽ വല്ല വ്യവസായവും വന്നോ എന്നും സുധാകരൻ ചോദിക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന സുധാകരനാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.